ആദ്യം തന്നെ അമ്മയുടെ അൾത്താരയിൽ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി ഇവിടെ നിൽക്കാൻ സാധിച്ചതിൽ മാതാവിനോടും ഈശോയോടും നന്ദി പറയുന്നു. എൻ്റെ പേര് അശ്വതി, ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാനൊരു ജർമ്മൻ ലാംഗ്വേജ് പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പോൾ ഞാൻ എറണാകുളത്തായിരുന്നു എൻ്റെ ജർമ്മൻ ഭാഷ പഠിച്ചുകൊണ്ടിരുന്നത്. ഞാൻ ബി വൺ എത്തിയപ്പോൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു പുതിയൊരു നിയമം വന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കുന്നത് ജൂലൈ മാസം രണ്ടായിരത്തി ഇരുപത്തി നാലിലായിരുന്നു. ഞാൻ ജർമ്മൻ ലാംഗ്വേജ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബി വൺ എത്തിയപ്പോൾ എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊരു പുതിയൊരു നിയമം വന്നു. നിങ്ങൾ ബി വൺ തോക്കുവാണെങ്കിൽ ഒന്നും കൂടെ ആ ലെവലിൻ്റെ ഫീസ് അടച്ച് ഒന്നും കൂടെ ആ ലെവൽ പഠിക്കണമെന്ന്. അതെന്നെ സംബന്ധിച്ചോളം വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. ഫീസ് ഒന്നും കൂടെ അടയ്ക്കണം, സമയം നഷ്ടപ്പെടും. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മ എന്നെ നീ പാസ്സാക്കണം, എനിക്ക് എൻ്റെ മെറിറ്റ് കൊണ്ട് ഞാൻ പാസ്സാവത്തില്ല, അമ്മ എന്നെ പാസ്സാക്കണമെന്ന് പറഞ്ഞ് അമ്മയുടെ നേർച്ച വസ്തുവായ ഉപ്പും തൈലവും പെരട്ടി ഞാൻ എക്സാം ഹാളിൽ കയറി. അപ്പം എൻ്റെ തൊട്ടപ്പുറത്തൊരു കുട്ടി ഇരിപ്പുണ്ട്. എക്സാം സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഞങ്ങൾക്ക് ഹിയറിംഗ് ആയിരുന്നു. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന കുട്ടിയെന്ന് പറയുന്നത് ഈ ഓൾറെഡി ഈ ക്വസ്റ്റ്യൻ നേരത്തെ ചെയ്തിട്ടുള്ളത് കൊണ്ട് അവൾക്ക് അതിൻ്റെ ആൻസേഴ്സ് എല്ലാം അറിയാമായിരുന്നു. എനിക്കാണെങ്കിൽ ഞാൻ ആദ്യമായിട്ട് കേട്ട് കിളി പാറിയിരിക്കുക, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. അമ്മയുടെ കാശ് രൂപ ഞാൻ എൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓരോ ഹിയറിംഗ് കേൾക്കുമ്പോഴും ഞാൻ മാതാവിൻ്റെ കാശ് രൂപത്തിൽ പിടിച്ചിട്ട് ഓരോന്ന് ടിക്ക് ചെയ്ത് പോയി. ഹിയറിംഗ് പോർഷൻ കഴിഞ്ഞു. അപ്പോൾ എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന കുട്ടി എൻ്റെ പേപ്പറിൽ ഇങ്ങനെ നോക്കിയിട്ട് ഒരു റിയാക്ഷൻ ഇട്ടു, നിൻ്റെ എല്ലാം തെറ്റാണ്. കാരണം അവൾക്ക് ഓൾറെഡി ആൻസർ എല്ലാത്തിൻ്റെ അറിയാം, എൻ്റെ എല്ലാം തെറ്റാന്നുള്ള രീതിയിലൊരു റിയാക്ഷൻ എൻ്റെ അടുത്ത് കാണിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്ന്, ഞാൻ തോറ്റുപോവോ, എൻ്റെ അച്ഛനും അമ്മയും വീണ്ടും ഇനി പൈസ അടച്ച് എന്നെ പഠിപ്പിക്കണോന്ന് എനിക്ക് ഭയങ്കര വിഷമം തോന്നി. എൻ്റെ കണ്ണ് നിറഞ്ഞു അവിടെ നിന്നപ്പോൾ. അടുത്ത പോർഷൻ എന്ന് പറയുന്നത് റൈറ്റിംഗ് ആയിരുന്നു. അച്ഛൻ പലപ്പോഴും ധ്യാനത്തിൽ പറഞ്ഞിട്ടുണ്ട്, മാതാവ് നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമുക്ക് മനസ്സിൽ ആരൊക്കെയോ നമുക്ക് ആൻസർ പറഞ്ഞു തരുമെന്ന്. അത് അപ്പം എനിക്ക് ഫീൽ ചെയ്ത് എപ്പോൾ റൈറ്റിംഗ് എഴുതിയാലും തെറ്റും വെട്ടും വീണ്ടും റിപ്പീറ്റ് ആദ്യം തൊട്ട് എഴുതേണ്ട എനിക്ക് അന്ന് രണ്ട് ഇമെയിൽ ഒരു വെട്ടോ ഒരു തെറ്റോ ഇല്ലാതെ രണ്ടെണ്ണം ആരോ എനിക്ക് പറഞ്ഞു തരുന്ന പോലെ ഞാൻ ഇരുന്ന് എഴുതി തീർത്ത്. എന്നിട്ട് ഞാൻ തന്നെ അതിശയിച്ച് നോക്കി, ഇത് ഞാൻ തന്നെയാണോ എഴുതിയതെന്ന്. അങ്ങനെ എൻ്റെ B one Indian institute exam കഴിഞ്ഞു. ഞാൻ വെളിയിൽ വന്നു. വന്നപ്പോൾ കുട്ടികളെല്ലാം ആൻസർ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുക. അപ്പോൾ അവരെല്ലാം പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ട്. അവർ പറഞ്ഞൊന്നുമല്ല ഞാൻ ടിക്ക് ചെയ്തേക്കുന്നത്, എൻ്റെ എല്ലാം തെറ്റാണ്. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ നീ എന്നെ തോപ്പിക്കരുത്, എൻ്റെ കയ്യിൽ വീണ്ടും അടയ്ക്കാൻ പൈസയില്ല, സമയമില്ല, നീ ജയിപ്പിക്കണേ എന്ന് അമ്മയോട് കരഞ്ഞ് തന്നെ പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ എൻ്റെ ക്ലാസ്സിൽ ആകെ രണ്ട് കുട്ടികൾക്കാണ് എല്ലാ മൊഡ്യൂളിനും പാസ്സായത്. അതിലൊരു വ്യക്തി ഞാനായിരുന്നു. എൻ്റെ തൊട്ടപ്പുറത്തിരുന്ന് എൻ്റെ ആൻസർ തെറ്റാന്ന് റിയാക്ഷൻ ഇട്ട കുട്ടിക്ക് പോലും ആ ഹിയറിങ്ങിന് ബ്ലൂ കിട്ടിയപ്പോൾ അതിലും ഹൈ മാർക്കോടെ ഗ്രീൻ തന്ന് മാതാവ് എന്നെ പാസ്സാക്കി. അതായിരുന്നു എൻ്റെ ആദ്യത്തെ മാതാവിനോടുള്ളൊരു അനുഗ്രഹം കിട്ടിയത്. പിന്നെ ഞാൻ ബി ടു പഠിച്ചു. ബി ടു ഇന്റർനാഷണൽ എക്സാം എഴുതാൻ കോയമ്പത്തൂർ പോയി. അതിന് മുമ്പ് ബി ടു നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ മോക്ക് എക്സാം നടത്തി. അപ്പോൾ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഏറ്റവും ഉദ എന്താ എല്ലാം കണ്ടക്ട് ചെയ്യുന്ന ഒരു ടീച്ചറുണ്ട്. ടീച്ചർ എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, നീ ബി ടു ഇന്റർനാഷണൽ എക്സാം ഫെയിലായി പോവടി എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ഞാൻ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്നിട്ടും ടീച്ചർ എന്തുകൊണ്ട് എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞു എന്നോർത്ത് എനിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. ആ സമയങ്ങളിൽ എനിക്ക് തന്നെ തോന്നി, ഞാൻ ക്ലാസ്സിൽ ചെയ്യുമ്പോൾ എനിക്ക് അതുപോലെ നല്ലപോലെ മാർക്ക് കിട്ടുന്നില്ല, സമയത്തിനുള്ളിൽ എനിക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് തന്നെ എന്നോട് സംശയം തോന്നി, എൻ്റെ മെറിറ്റ് കൊണ്ട് എനിക്ക് പാസ്സാവാൻ പറ്റത്തില്ല. മാതാവിനെ വീണ്ടും ഞാൻ വിളിച്ചു, കരഞ്ഞു പ്രാർത്ഥിച്ചു, അമ്മേ നീ എന്നെ പാസ്സാക്കണം, എൻ്റെ വീട്ടിലെ അവസ്ഥ നിനക്കറിയാം, നീ തോപ്പിക്കരുതെന്ന് പറഞ്ഞ് കോയമ്പത്തൂർ പോയി. ഞാനും എൻ്റെ അമ്മയും കൂടാണ് കോയമ്പത്തൂർ പോയത്. എക്സാമിന് അമ്മയുടെ നേർച്ച വസ്തുക്കളായ തൈലവും കാശുരൂപവും എല്ലാം പുരട്ടി പ്രാർത്ഥിച്ച് തന്നെ കയറി. ഫസ്റ്റിലത്തെ സ്പീക്കിംഗ് ആയിരുന്നു. എന്താണെന്നറിയില്ല, ഇൻ്റർനാഷണൽ എക്സാം ആയിട്ട് പോലും അന്ന് വെറും ആറ് പേരായിരുന്നു എക്സാമിനുണ്ടായിരുന്നത്. അപ്പോൾ സ്പീക്കിംഗ് എന്ന് പറയുമ്പോൾ രണ്ട് പാർട്ട്നേഴ്സ് വെച്ചാണ്. അങ്ങനെ മൂന്ന് ടീമായിരുന്നു ഉണ്ടായിരുന്നത്. ഫസ്റ്റ് ഒരു ടീമിനെ വിളിച്ചു, അവർ കഴിഞ്ഞു. സെക്കൻഡ് ആയിരുന്നു ഞാനും എൻ്റെ പാർട്ട്ണറും. ഞങ്ങൾ ചെന്നു, ഞങ്ങൾക്കൊരു ടോപ്പിക്ക് കിട്ടി. ഞാൻ ഇതുവരെ ജർമ്മൻ പഠിച്ചിട്ട് ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു ടോപ്പിക്കാണ് എനിക്ക് അന്ന് കിട്ടിയത്. എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് ശരിക്കും സങ്കടം വന്ന് ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു, അമ്മ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തത്, ഞാൻ പ്രാർത്ഥിച്ചിട്ടൊന്ന് വിചാരിച്ചു. പക്ഷേ എക്സാ സ്പീക്കിങ്ങിന് ഞങ്ങളെ വിളിച്ചു, പാർട്ണറും ഞാനും സംസാരിച്ചു. സ്പീക്കിങ് മൂന്ന് ടൈലാണുള്ളത്. ഫസ്റ്റ് പാർട്ടെന്ന് പറയുന്നത് പ്രസൻറ്റേഷനാണ്. എൻ്റെ പാർട്ണർ പ്രസൻറ്റേഷൻ ചെയ്തു. എക്സാമിനർ ക്വസ്റ്റ്യൻ ചോദിച്ചു, ഭയങ്കര എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എന്നോട് എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. ഞാൻ പ്രസൻറ്റേഷൻ ചെയ്തു, എന്നോട് ക്വസ്റ്റ്യൻ ചോദിച്ചു. പക്ഷേ ഇതുവരെ എനിക്കറിയില്ല അവർ ചോദിച്ച ക്വസ്റ്റ്യൻ എന്താന്ന്. ഞാൻ ഒന്നും പറഞ്ഞില്ല, അവർ സ്റ്റോപ്പ് ചെയ്തു. രണ്ടാമത്തെ ടൈലിൽ കയറി ഡിസ്കഷൻ ആയിരുന്നു, സംസാരിച്ചു. ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ച് എങ്ങും എത്തുന്നില്ല. എക്സാമിന് പറഞ്ഞു നിർത്താൻ പറഞ്ഞു, അവിടെ നിർത്തി. ആ ടൈലും പോയി. മൂന്നാമത്തെ പാട്ടെന്ന് പറയുന്നത് വീണ്ടും ഒരു ഡിസ്കഷൻ. അതെനിക്കൊരു കോൺഫിഡൻസ് വന്നു, ഞാൻ നല്ലപോലെ പറയുമെന്ന് പറഞ്ഞു. ഞാൻ നല്ലപോലെ പറഞ്ഞു. ആ ടൈമിൽ എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ സ്പീക്കിങ് കഴിഞ്ഞ് ഈ മൂന്ന് ടീമിനെയും ഒരു റൂമിൽ കയറ്റിയിരുത്തി റിട്ടേൺ എക്സാമിന് മുമ്പായിട്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടിയ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തപ്പോൾ എനിക്കും എൻ്റെ പാർട്ട്ണറിനും ഒഴികെ കിട്ടിയ എൽ ബാക്കി എല്ലാ ടീമിനും ഒരേ ക്വസ്റ്റ്യനാണ് കിട്ടിയത്. ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജർമ്മൻ ഭാഷ പഠിക്കാൻ തുടങ്ങിയ അന്ന് മുതൽ ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഡിസ്കസ് ചെയ്ത് കാണാപ്പാഠമായിട്ടുള്ളൊരു ടോപ്പിക്കായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്ന്, അമ്മേ എല്ലാവർക്കും അത് കൊടുത്തിട്ട് നീ എനിക്കും എൻ്റെ പാർട്ട്ണറിനും മാത്രം നീ ഞാൻ ഇതുവരെ കേൾക്കാത്തൊരു ടോപ്പിക്ക് തന്ന്. ഞാൻ കരഞ്ഞു, ശരിക്കും കരഞ്ഞു.
കരഞ്ഞുകൊണ്ടാണ് ഞാൻ റിട്ടേൺ എക്സാമിന് കയറിയത്. അവിടെ ആണെങ്കിലും ഞാൻ മാതാവിൻ്റെ കാശ് രൂപം ഇങ്ങനെ പിടിച്ചിട്ട് ഓരോന്ന് ടിക്ക് ചെയ്ത് എഴുതി. എനിക്കറിയില്ല, എൻ്റെ മനസ്സ് ഫുൾ വിഷമമായിട്ട് ഞാൻ തോക്കുമോ എന്നുള്ള രീതിയിൽ തന്നെ എക്സാം ഹാളിൽ നിന്ന് ഇറങ്ങി. എൻ്റെ അമ്മ വെളിയിലിരിപ്പുണ്ടായിരുന്നു. അമ്മ എന്നോട് ചോദിച്ചു എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ പറഞ്ഞു ഞാൻ തോക്കു അമ്മേ എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, നീ വിഷമിക്കേണ്ട, നിൻ്റെ മാതാവ് നിന്നെ പരീക്ഷിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല, ഞാൻ തോക്കുമെന്ന് പറഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ റിസൾട്ട് വന്നു. അത്ഭുതം എന്ന് പറയട്ടെ, അന്ന് എക്സാം എഴുതിയത് ഞാൻ ഒരാൾ മാത്രമാണ് പാസ്സായത്. അതിലും എന്നെ അത്ഭുതപ്പെടുത്തിയത് സ്പീക്കിങ് ഏത് രണ്ട് പാർട്ടാണോ ഞാൻ തോക്കും എനിക്ക് പാസ്സാവില്ല എന്ന് പറഞ്ഞ എക്സാമിന് നിർത്തിയത്, ആ രണ്ട് പാർട്ടിനും എനിക്ക് നല്ല മാർക്കും ഏത് പാർട്ടാണോ ഞാൻ നല്ല പോലെ പറഞ്ഞെന്ന് എനിക്ക് കോൺഫിഡൻസ് തോന്നിയത് അതിലെനിക്ക് കുറവ് മാർഗമായിരുന്നു. അപ്പം തന്നെ മനസ്സിലായി ഇത് എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മാതാവിൻ്റെ ഈശോയുടെയും കൃപ കൊണ്ടാണ് ഞാൻ പാസ്സായെന്ന്. പിന്നെ ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. അവിടെ എനിക്ക് കുറേ തടസ്സങ്ങളും എന്താ പരീക്ഷണങ്ങളും നേരിട്ടു. പക്ഷെ ഞാൻ തളർന്നില്ല. Every delay is a blessing എന്ന് വിചാരിച്ചു. മാതാവ് ഈശോയും എനിക്ക് എന്തോ നല്ലത് ജർമ്മനിയിൽ വെച്ചിട്ടുണ്ടെന്ന് തന്നെ വിശ്വ വിശ്വസിച്ചു. പിന്നെ ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചായപ്പോൾ ഇവിടെ വന്ന് എൻ്റെ നാലാമത്തെ ഉടമ്പടി പുതുക്കി. അവിടെ വന്നപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ ഞാൻ ഇനി ഇവിടെ വരുവാണെങ്കിൽ അമ്മയുടെ അൾത്താരയിൽ ഒരു സാക്ഷിയായിട്ടായിരിക്കണം വരണമെന്ന്. ഓഗസ്റ്റ് ഇരുപത്തേഴിനായിരുന്നു എൻ്റെ വി എഫ് എസ്. എനിക്ക് വിസ വെള്ളിയാഴ്ച കിട്ടി. ഇന്ന് അമ്മയുടെ സാക്ഷിയായിട്ട് ഇവിടെ വന്ന് നിൽക്കാൻ പറ്റി. മാതാവിന് ഈശോയോട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം വിതരണം, എനിക്ക് ആദ്യം കുറേ മടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ പത്രം വിതരണം ചെയ്തു. ഞാൻ എല്ലാവരുടെ അടുത്തും എല്ലാവരും എന്നോട് അത്ഭുതത്തോട് ചോദിക്കും, നീ എങ്ങനെ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ഈ ജർമ്മൻ എക്സാം പാസ്സായെന്ന്. ഞാൻ ഒരു മടിയും കൂടാതെ പറയും, എൻ്റെ കൃപാസനമ്മ എന്നെ പാസ്സാക്കിയെന്ന് പറഞ്ഞ് എൻ്റെ അനുഭവങ്ങൾ എല്ലാവരോടും ഷെയർ ചെയ്യും. അങ്ങനെ മൂന്നാല് പേർക്ക് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ടുള്ള അവസരം കിട്ടി. ഇത്രയും ഉപകാരങ്ങളും കൃപകളും ചെയ്ത മാതാവിന് ഈശോയിലും ഒരായിരം നന്ദി.
പ്രഭാഷകൻ രണ്ടാം അധ്യായം അഞ്ച് ആറ് തിരുവചനങ്ങൾ. സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യരും. കർത്താവിൽ ആശ്രയിക്കുക, അവിടുന്ന് നിന്നെ സഹായിക്കും. നേരായ മാർഗത്തിൽ ചരിക്കുക, കർത്താവിൽ പ്രത്യാശയർപ്പിക്കുക. അശ്വതി എന്ന ഈ മകളുടെ മരിയൻ ഉടമ്പടി ജീവിത സാക്ഷ്യമാണ് നാം കേട്ടത്. ബിറ്റുവിൻ്റെ പരീക്ഷയ്ക്ക് പോകുമ്പോൾ അതിലും ക്ലേശകരമായ സാഹചര്യത്തിലൂടെയാണ് അവൾ കടന്നു പോകുന്നത്. അവൾ ചെവിയിലാരോ പറയുന്നതൊക്കെയും ഉത്തരം എഴുതുന്നത് അവൾ പറയുന്നുണ്ട്. എഴുതി തീർന്നിട്ട് ഞാൻ തന്നെയാണോ എഴുതിയതെന്ന് ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം അവൾക്കുള്ള ആത്മബലം അത് ഉടമ്പടി ധ്യാനത്തിൽ അച്ഛൻ്റെ വചന വാക്കുകളിൽ വരുന്ന വിശ്വാസമാണ്. അച്ഛൻ പറയും, ഉടമ്പടിയെടുത്ത് വൃത്തിക്ക് ജീവിക്കുമെങ്കിൽ നിങ്ങൾക്കറിയാത്തത് പോലും തക്ക സമയത്ത് പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രചോദിപ്പിക്കുകയും ദൈവത്തിൻ്റെ ആത്മാവ് കൂടെ നിന്ന് പ്രവർത്തിക്കുകയും അമ്മ മാതാവ് വേണ്ടതെന്തോ എന്തോ അത് നിങ്ങളെ കൊണ്ട് ആ നിമിഷങ്ങളിൽ ചെയ്യിക്കുകയും ചെയ്യുമെന്നാണ്.
അത് അച്ഛൻ കൊടുത്തിരുന്ന ഒരു ആത്മബലമാണ്. അതുകൊണ്ട് ഓരോന്നും അവളുടെ കൈ ചലിക്കുന്നതേ ഉള്ളൂ. അവളല്ല ബുദ്ധിയും അവളുടെ വിചാരവും അവളുടെ അറിവും പ്രയോഗിക്കുന്നത്. അമ്മ മാതാവ് ചലിപ്പിച്ചു കൊടുത്ത് അവൾ ആ ഉത്തരങ്ങൾ എഴുതി തീർത്തുവെന്ന് അവൾ പറയുന്നുണ്ട്. സ്പീക്കിങ്ങിന് പോകുമ്പോൾ അത് അതിലും ക്ലേശകരമായി തീർന്നു. അവൾ അന്ന് വരെ പഠിച്ചു വായിച്ച് നോക്കി മനസ്സിലാക്കാത്ത പോർഷൻ അവൾക്ക് വേണ്ടി ലഭിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ അവൾ കുഴങ്ങുന്നു. അവളുടെ കൂടെയുള്ള പാർട്ട്ണർ എല്ലാം നന്നായി ചെയ്യുമ്പോൾ ഇവളാകെ പരിഭ്രമിച്ചും വിഷമിച്ചും ഇതെന്ത് ചെയ്യുമെന്നറിയാതെ അവൾ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോഴും അവൾ പറയുന്നുണ്ട്, എൻ്റെ ഉടമ്പടി കാശ് രൂപത്തിൽ തൊട്ടും എൻ്റെ അമ്മ മാതാവിനോട് പറഞ്ഞും ഞാനിങ്ങനെ പരീക്ഷകളത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ആ സ്പീക്കിങ്ങിൻ്റെ മൂന്നാമത്തെ തലമെത്തുമ്പോൾ എനിക്ക് കോൺഫിഡൻസായി, പറയാൻ പറ്റും, ഇതെനിക്ക് നന്നായി പെർഫോം ചെയ്യാമെന്ന് കരുതി എൻ്റെ കഴിവിൽ ആശ്രയിച്ച് ഞാനത് ചെയ്യുകയും ചെയ്തു. ആദ്യത്തെ രണ്ട് തലത്തിലും എനിക്കവിടെ ഒന്നും ചെയ്യാനില്ല. ഒരു തലത്തിൽ ഞാൻ മിണ്ടാതെ ഇരുന്നു, മറ്റൊരു തലത്തിൽ ചോദിച്ചതിന് മിനിമം കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോയെന്ന് അവൾ പറയുന്നുണ്ട്. ബി ടു പാസ്സാകുമ്പോൾ എവിടെയാണോ ഒന്നും അറിയില്ലെന്ന് കരുതി അവൾ വായിച്ച് മനസ്സിലാകാതെ വിഷമിച്ചത്, ആ ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ ഏറ്റവും മിനിമം ഉത്തരങ്ങൾ കൊടുത്തുകൊണ്ട് അവൾ പങ്കെടുത്തത്, അതിനവൾക്ക് ഏറ്റവും മികച്ച മാർക്ക് കിട്ടിയെന്ന്. അവൾക്കുറപ്പുണ്ടായിരുന്ന കഴിവിൽ അവളത് പങ്കുവച്ചതിനൊക്കെയും മാർക്ക് കുറഞ്ഞു പോയെന്ന്. അത് മാത്രമല്ല, അവൾ പുറത്തു വന്ന് ചോദിക്കുമ്പോൾ ബാക്കി എല്ലാവരും സ്പീക്കിങ്ങിനൊക്കെ കിട്ടിയത് ആദ്യകാലം മുതൽ പഠിച്ച് പദം വെച്ച് ഉറപ്പിച്ച ചോദ്യങ്ങൾ മാത്രമാണ്. എനിക്ക് മാത്രം എന്തേ, എനിക്ക് മാത്രം എന്തേ ഇത്ര കട്ടിയുള്ള ചോദ്യങ്ങൾ, മനസ്സിലാവാത്ത ഭാഷ, ഇത്ര കണ്ട് അമ്മയോട് ഞാൻ ആശ്രയിച്ചിട്ട് അമ്മ എന്തിനാണ് ഉരുക്കി വാർക്കുന്നത് പോലെ എന്നെ ഇത്രയ്ക്ക് ഏറ്റവും ക്ലേശകരമായ നിമിഷങ്ങളിലേക്ക് കൊണ്ടുചെന്നിട്ടു എന്നൊക്കെ ഞാൻ ചോദിച്ചു മാതാവിനോട്. പക്ഷേ അമ്മയ്ക്കൊരു പദ്ധതിയുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇൻസൾട്ടഡ് ആകുന്നുവെങ്കിൽ, അപമാനിക്കപ്പെടുന്നുവെങ്കിൽ, നിങ്ങളെ ആരെങ്കിലുമൊക്കെ തഴയുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതം മുന്നോട്ടുള്ള മേൽഗതിക്ക് ആരെങ്കിലുമൊക്കെ വിലങ്ങുതടിയായി നിൽക്കുന്നുവെങ്കിൽ, ദൈവനാമ മഹത്വത്തിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതം കൂടുതൽ അനുഗ്രഹത്തിലും ദൈവിക സംരക്ഷണത്തിലും വിജയിക്കുമെന്ന മകളുടെ വാക്കുകൾ സൂചിപ്പിക്കുകയാണ്. അവൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ആശീർവദിച്ച് വിടേണ്ട ടീച്ചർ അവളോട് പറഞ്ഞു, നീ ബി ടുവിന് പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ല, ജയിക്കത്തില്ലെന്ന്. അവൾക്ക് ലഭിക്കുന്ന തിരിച്ചടികളെ കാണുക. ടീച്ചർ ആശീർവദിക്കേണ്ട, അനുഗ്രഹിച്ച് വിടേണ്ട ടീച്ചർ പരീക്ഷ ജയിക്കത്തില്ലെന്ന് പറഞ്ഞു വിടുന്നു. ഇനി അവിടെ ചെന്നെത്തുമ്പോൾ ലഭിക്കുന്ന ചോദ്യം അന്ന് വരെ കാണാത്തതായി കയ്യിൽ കിട്ടുന്നു. കൂടെയിരിക്കുന്ന വ്യക്തി നന്നായി എല്ലാം ചെയ്യുമ്പോൾ എനിക്ക് പറയാനാവാതെ ഞാൻ പരിഭ്രമിക്കുന്നു. എല്ലാം എൻ്റെ നോട്ടങ്ങളിലെല്ലാം തിരിച്ചടികളാണ്. എന്നാൽ എന്നെക്കുറിച്ച് ശുഭകരമായ ഭാവിക്ക് പദ്ധതിയുള്ള തമ്പുരാൻ എൻ്റെ ജീവിതം, എൻ്റെ വിശ്വസ്തത അമ്മ മാതാവിനോടുള്ള വിശുദ്ധമായ എൻ്റെ ബന്ധം, ഉടമ്പടി നന്നായി ജീവിക്കുന്നതിന് ഞാൻ ചെയ്തിട്ടുള്ള ത്യാഗത്തിൻ്റെ പ്രവൃത്തികൾ അതൊന്നും കാണാതിരിക്കുന്നില്ല. മകൾ പറയുന്നുണ്ട്, അന്ന് ഞങ്ങൾ ആറുപേർ എഴുതി, ഞാൻ മാത്രം വിജയിച്ചു, ബാക്കി ആർക്കും എല്ലാ മൊഡ്യൂളും കിട്ടിയില്ലെന്ന്. പ്രിയമുള്ളവരെ, ദൈവിക പ്രവൃത്തികൾ അത്ഭുതകരമാണ്. കഴിവിനപ്പുറം, സമ്പത്തിനപ്പുറം, പ്രാപ്തിക്കപ്പുറം, സാഹചര്യങ്ങൾക്കപ്പുറം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുവാൻ, നമ്മുടെ കണ്ണുകളെ തുറക്കും വിധം ജീവിതത്തെ മേൽഗതിയിലേക്ക് നയിക്കുവാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ദൈവകരങ്ങളിൽ ജീവിതത്തെ സമർപ്പിക്കുക. സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, അസാധ്യകാര്യങ്ങൾ നേടിത്തരുന്ന അമ്മയുടെ വലിയ മാധ്യസ്ഥം നമ്മുടെ ജീവിത വിഷയങ്ങൾ ദൈവകരങ്ങളിൽ കൊടുക്കും. ഈശോ കൂടെ നിന്ന് നമുക്ക് അറിവ് തരും, വിജയം തരും. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി സന്തോഷത്തോടു കൂടി നയിക്കുവാൻ സാഹചര്യങ്ങൾ ഒരുക്കിത്തരും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ മകൾ ഈ അൾത്താരയിൽ പങ്കുവച്ചത്. മകൾക്ക് ലഭിച്ച എല്ലാ വലിയ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.